കാണിച്ചില്ല എന്നുള്ളത് ഈ ബഡ്ജറ്റിന്റെ എന്താണ് ലക്ഷ്യമിടുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഉള്ള ഏറ്റവും വലിയ ചൂണ്ടുപലകയാണ്. അതുപോലെ MSP, minimum support price, കാർഷിക മേഖലയിൽ നമ്മൾ എങ്ങനെയാണ് കൃഷിക്കാരെ താങ്ങി നിർത്തിക്കൊണ്ടിരുന്നത്? ഏതെങ്കിലും ഒരു കാർഷികോൽപ്പന്നത്തിന് വില തകർച്ച ഉണ്ടാകുമ്പോൾ അതിന് കൊടുക്കുന്ന മിനിമം സപ്പോർട്ട് പ്രൈസാണ്. അതുകൊണ്ട് അവരെ മാർക്കറ്റിൽ പിടിച്ചു നിർത്താൻ, കൃഷിയിൽ പിടിച്ചു നിർത്താൻ കൊടുക്കുന്ന MSPയെ കുറിച്ച് ഒരു വാക്ക് പോലും ഈ ഇതിൽ പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ സംസ്ഥാനങ്ങളുടെ പിന്നെ കടം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഈ GST വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വരുമാനം മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിനും അത് പിന്നെ സംസ്ഥാനത്തിന് വരുമാനം കണ്ടെത്താനുള്ള സ്രോതസ് പരിമിതമാകുകയും ചെയ്തു. അപ്പോൾ ഈ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട സാമ്പത്തികമായ ആ പ്രൊട്ടക്ഷൻ അത് ഇന്നും നൽകാത്ത തരത്തിലാണ് ഈ ബഡ്ജറ്റിന്റെ ഓരോ നടപടിക്രമവും മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ സംസ്ഥാനം കണ്ടെത്തുന്ന പരിമിതമായ സോഴ്സിനുള്ളിലേക്കാണ് ഈ കേന്ദ്രം 100% നൽകിയിരുന്ന ഫണ്ട് വിഹിതത്തിന്റെ 40% സംസ്ഥാനം കൂടി വഹിക്കണമെന്ന് പറയുമ്പോൾ സംസ്ഥാനത്തെ സാമ്പത്തിക സ്രോതസ്സിനെ ഞെക്കിക്കൊല്ലുന്നു. സംസ്ഥാനങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയില്ലാതെ വരുന്നു. ഈ വരുന്ന ഹ്യൂജ് ആയിട്ടുള്ള ഇൻകം അത് മുഴുവൻ രാജ്യത്തെ 1% വരുന്ന വൻകിട സമ്പന്നർക്കും കോർപ്പറേറ്റുകൾക്കും അതുപോലെ 10 to 20% വരുന്ന അപ്പർ മിഡിൽ ക്ലാസ്സിനും വേണ്ടി ഈ രാജ്യത്തിന്റെ പണത്തിന്റെ സ്രോതസ്സുകൾ മുഴുവൻ വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ള ഏറ്റവും നിരാശാജനകമായിട്ടുള്ള കാര്യങ്ങളാണ്. കേരളത്തെ സംബന്ധിച്ച് ഒന്നുമില്ല. കേരളത്തെ സംബന്ധിച്ച് കിട്ടുമെന്ന് 100% നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന എയിംസ് കേരളത്തിനില്ല. മലയോര മേഖലയിലൂടെ കടന്നു പോകുന്ന പിന്നെ ശബരി റെയിൽപാത, ആ റെയിൽപാത അങ്കമാലി ടു എരുമേലിയിൽ നിന്ന് റാന്നി, പത്തനംതിട്ട, കോന്നി, പത്തനാപുരം വഴി അതൊരു മലയോര റെയിൽവേ ആയിട്ട് മാറുമെന്നും അതിലൂടെ കേരളത്തിലെ മൂന്നാമത്തെ റെയിൽപാതയായിട്ട് മാറുമെന്നും കേരളത്തിൽ വരുന്ന തീർത്ഥാടകർക്ക് മാത്രമല്ല മലയോര മേഖലയിലുള്ള ജനങ്ങൾക്ക് ആശ്വാസമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ശബരി റെയിൽപാതയ്ക്ക് ഉള്ള ഒന്നും ഇതിൽ കടന്നു വന്നിട്ടില്ല. അപ്പോൾ ഇത് എടുത്തു നോക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് ഇത് കുറെ ആകർഷകമായ മുദ്രാവാക്യങ്ങൾ, പക്ഷേ ആ മുദ്രാവാക്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള യാതൊരു വിധമായിട്ടുള്ള വഴികളും ഈ ബഡ്ജറ്റിൽ തുറന്നു കാണിക്കുന്നില്ല. അതുകൊണ്ട് ഒരു ഭാവനയില്ലാത്ത ഭാവനാശൂന്യമായ ബഡ്ജറ്റ് ഭാവി വളർച്ചയിൽ, ഈ രാജ്യത്തിന്റെ വളർച്ചയിൽ മുഖ്യ ശതമാനം വരുന്ന കൃഷിക്കാരെയോ സാധാരണക്കാരെയോ തൊഴിലില്ലാത്തവരെയോ ഒന്നും തിരിഞ്ഞു നോക്കാതെ ഈ രാജ്യം ഒരു പറ്റ സമ്പന്നന്മാരുടെയാണെന്നും അവരുടെ പുരോഗതിയാണ് ഈ രാജ്യത്തിന്റെ ഭാവിയെന്നും ചിന്തിക്കുന്ന ഭാവനാശൂന്യയായ ഒരു ധനമന്ത്രിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഭാവനാശൂന്യമായ ഒരു ഗവൺമെന്റും അവരുടെ കാഴ്ചപ്പാടില്ലാത്ത ബഡ്ജറ്റാണ്. ഇതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ലാണ് റബ്ബർ. റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടിയുള്ള ഒന്നും ഇതിൻ്റെ അകത്തില്ല. ഇവിടെ നാളികേരത്തെ സംബന്ധിച്ചും കൊക്കോയെ സംബന്ധിച്ചും ചില വാഗ്ദാനങ്ങളല്ലാതെ അതിനും സംബന്ധിച്ച് ഫലപ്രദമായി അവിടെ നാളികേര കർഷകർക്ക് ഗുണം വരുന്ന രീതിയിൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ നമ്മുടെ ചെറുകിട വ്യവസായങ്ങൾ തകർന്നടിഞ്ഞ് എത്രയോ ദശലക്ഷം ആളുകളുടെ തൊഴിലാണ്, 75 ലക്ഷം ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. ആ മേഖലയെ ശക്തിപ്പെടുത്തി അവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ചൊന്നും ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ തൊഴിലില്ലായ്മയെക്കുറിച്ച് ഈ ബഡ്ജറ്റ് പറയുന്ന പാലിക്കുന്ന നിശബ്ദത അത് ആണ് ഏറ്റവും വലിയ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കാൻ കഴിയുന്നത്. കാരണം നല്ല പഠിച്ചു പുറത്തു വരുന്ന യോഗ്യരായിട്ടുള്ള ചെറുപ്പക്കാർ, അതുപോലെ ഇൻഫോർമൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവർക്കൊന്നും ഒരു പ്രതീക്ഷയും തകർന്നു കൊടുക്കാതെ വരുമ്പോൾ ഈ രാജ്യത്തെ ലോകത്ത് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുള്ള രാജ്യം അൺഎംപ്ലോയ്മെന്റിന്റെ ഏറ്റവും വലിയ സെന്ററായി മാറുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത, അതിലുണ്ടാകുന്ന പ്രതിസന്ധി, ആ പ്രതിസന്ധി ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി മാറും. അതിനെ അഡ്രസ് ചെയ്യാൻ വേണ്ടി ഒന്നും ഈ ബഡ്ജറ്റിൽ അവർ ഉയർത്തി കാണിച്ചില്ല എന്ന് പറയുന്നത് യുവാക്കൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ നിരാശയാണ് അത് പ്രകടമാക്കാൻ പോകുന്നത്. അതുകൊണ്ട് റൂറൽ എക്കണോമി ഏറ്റവും കൂടുതൽ സഫർ ചെയ്യാൻ പോകുന്നൊരു കാലഘട്ടത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഈ ബഡ്ജറ്റ് നിരാശാജനകമാണ്. ആശിക്കാൻ പ്രത്യേകിച്ച് വകയൊന്നുമില്ല. കേരളത്തെ സംബന്ധിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എയിംസ് അടക്കം, പ്രത്യേകമായ കേരളത്തിനുള്ളൊരു റെയിൽവേ സോണടക്കം, അതുപോലെ ശബരിപാതയടക്കമുള്ള പദ്ധതികളടക്കം, കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത നട്ടലായ റബ്ബർ മേഖലയുൾപ്പെടെ എല്ലാം നിരാശയിലേക്ക് കൂപ്പുകുത്തിയ ഒരു ബഡ്ജറ്റാണ്. ഏറ്റവും കൂടുതൽ നിരാശരായിരിക്കുന്നത് ഈ ബഡ്ജറ്റിൽ കൊണ്ട് ഒരു പുരോഗതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോയ കേരളത്തിലെയും ഇന്ത്യയിലെയും പുതിയ തലമുറയ്ക്കാണ് ഏറ്റവും വലിയ നിരാശ. അതുപോലെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്, അതുപോലെ രാജ്യത്തെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും വലിയ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് വിദേശത്ത് പണിയെടുക്കുന്ന പ്രവാസികളാണ്. ആ പ്രവാസികളുടെ ഇൻകം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ വാർഷിക ബഡ്ജറ്റിന്റെ മൂന്നിരട്ടിയാണ്. 1,20,000 കോടി ഉറുപ്പികയാണ് പ്രവാസികൾ പണമായി ബാങ്കിലൂടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം അയച്ചത്. ആ പ്രവാസികൾ, തൊഴിൽ നേടുന്ന പ്രവാസികൾക്കുള്ള ഒന്നിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. തിരിച്ചു വരുന്നവരെ പുനരധിവസിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞില്ല. നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് ആകർഷകമായ ഒരു പദ്ധതി, അവർക്ക് ഒരു സംരംഭം തുടങ്ങാൻ അതിനുള്ള ഒരു നികുതി ഇളവോ പലിശ ഇളവോ ഒന്നും കൊടുക്കുന്ന ഒരു പദ്ധതി എന്ന് വെച്ചാൽ പ്രവാസികളെ പൂർണ്ണമായി ഇഗ്നോർ ചെയ്ത ഒരു ബഡ്ജറ്റാണ്. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്കൊന്നും ആശിക്കാനും പ്രതീക്ഷിക്കാനും വകയില്ലാത്ത ബഡ്ജറ്റ്.
സമ്പന്നന്മാർക്ക് വാരിക്കോരി കൊടുക്കാൻ വേണ്ടി ഇന്ത്യ മൊത്തം ചൂഷണം ചെയ്യുന്ന ഒരു ബഡ്ജറ്റ്, ഒരു കോർപ്പറേറ്റ് ബഡ്ജറ്റ്. ഇത് സാധാരണക്കാർക്കോ കൃഷിക്കാർക്കോ തൊഴിലില്ലാത്തവർക്കോ ഒന്നും ഈ ബഡ്ജറ്റിൽ നാശിക്കാനില്ല. ഏറ്റവും നിരാശാജനകമായ ഒരു ബഡ്ജറ്റ്. സാധാരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറെ വാരിക്കോരി പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. ആ പ്രഖ്യാപനം പോലും ഇല്ലെന്നായി പോയ ഒരു ബഡ്ജറ്റ് എന്ന നിലയിൽ ഞങ്ങൾ ഈ ബഡ്ജറ്റിനെ ശക്തമായി ഇതിന്റെ പ്രഖ്യാപനങ്ങളെ എതിർക്കുന്നു. അതാണ് ഈ ബഡ്ജറ്റിനെ കുറിച്ച് പറയാനുള്ളത്.
ആൻഡോ ബാ, ഷാഫി ആൻഡോടെ കഴിഞ്ഞല്ലോ അല്ലേ? ബാ, പറയുന്നുണ്ട്, ബാ.
ഹലോ.
ആരാ ഇനി ഉള്ളത്? വേറെ ഇല്ലല്ലേ? ആരാ? അതാ ഞങ്ങളെന്ന് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരല്ലേ? അപ്പൊ ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
RR.
അപ്പൊ സാധാരണ budget
7 as Finance Commission grants. These include rural and urban local body and disaster management grants.
BJP ഗവൺമെന്റിന്റെ സമീപനം ഇത്തരം ബഡ്ജറ്റ് വരുമ്പോൾ ഒരു പ്രഖ്യാപനം ഉണ്ടാകും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പൊതുവെ ഈ ബഡ്ജറ്റ് നിരാശാജനകമല്ല, സീറോയാണ് ഈ ബഡ്ജറ്റ്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിന് പരിഗണിക്കേണ്ടതായ ചില മേഖലകളുണ്ട്. കേരളം സംയുക്തമായി കേരളം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട ചില ആവശ്യങ്ങളുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ട, കേരളം ആവശ്യപ്പെട്ട ഒരാവശ്യവും ഈ ബഡ്ജറ്റിൽ പരിഗണിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, കേരളത്തെ ബാധിക്കുന്ന ചില മേഖലകളിലൂടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ബഡ്ജറ്റ് അവതരണത്തിൽ കടന്നുപോയപ്പോൾ കേരളത്തെ പരാമർശിക്കേണ്ട പല മേഖലകളിലും അവർ കേരളത്തെ പരാമർശിച്ചില്ല. അതിലൊന്ന് നമുക്കറിയാം എഡ്യൂക്കേഷനായിരുന്നു, മറ്റൊന്ന് ടൂറിസമാണ്, മറ്റൊന്ന് ഹെൽത്താണ്, മറ്റൊന്ന് ഷിപ്പ് റിപ്പയർമെന്റ് ആണ്, മറ്റൊന്ന് കോസ്റ്റൽ ഏരിയ ആണ്, മറ്റൊന്ന് ഫിഷറീസാണ്. നമുക്കറിയാം, കേരളം ആവശ്യപ്പെട്ട ഒന്നാണ് ഒരു ഹൈസ്പീഡ് റെയിൽവേ. 7 ഹൈസ്പീഡ് കോറിഡോർ തീരുമാനിച്ച് അതിന്റെ സ്ഥലം പ്രഖ്യാപിച്ചിട്ടും കേരളത്തിൻ്റെതായ ആവശ്യം പരിഗണിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. നമുക്കറിയാം, ഷിപ്പ് കോസ്റ്റൽ ഏരിയയെക്കുറിച്ചിട്ട് വളരെ വാചാലമായി ബഹുമാനപ്പെട്ട നിർമ്മലാ സീതാരാമൻ പറഞ്ഞുവെങ്കിലും കേരളത്തിന്റെ കോസ്റ്റൽ ഏരിയ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ഏറ്റവും വലിയ ഷിപ്പ് റിപ്പയർമെന്റ് നടക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡ് വാരാണസിയിലാണ് ഷിപ്പ് റിപ്പയർമെന്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പരാമർശിച്ചിരിക്കുന്നത്. വാരാണസിയേക്കാൾ എത്രയോ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഏരിയയാണ് ഇന്ത്യയിലെ തന്നെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു കൊച്ചിൻ ഷിപ്പ് യാർഡാണ് കൊച്ചിൻ ഷിപ്പ് യാർഡ്. ആ കൊച്ചിൻ ഷിപ്പ് യാർഡിനെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും പറഞ്ഞിട്ടില്ല. എഡ്യൂക്കേഷൻ, 5 യൂണിവേഴ്സിറ്റി ടൗൺഷിപ്പ് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം, ഇന്ത്യയിൽ എല്ലാ കാലഘട്ടത്തിലും വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തെക്കുറിച്ച് ഒരു പരാമർശവും നടത്തിയിട്ടില്ല. നമുക്കറിയാം, യൂണിവേഴ്സിറ്റി ഞങ്ങൾ എംപിമാരും അതുപോലെ തന്നെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് സ്പോർട്സ് യൂണിവേഴ്സിറ്റി. ആ സ്പോർട്സ് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ഒന്നും ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കേരളത്തിന്റെ കഴിഞ്ഞ എല്ലാ നാളുകളിലും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ് എയിംസിനെ കുറിച്ചിട്ടുള്ളത്. എയിംസ് ഇപ്പോൾ ആയുർവേദ എയിംസിനെ കുറിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയുർവേദ എയിംസ് കേരളത്തിന് ആവശ്യമായ എയിംസിനെ കുറിച്ചിട്ടുള്ള ഒരു പരിഗണന ഈ ഗവൺമെന്റിന് മുന്നിലുണ്ടെങ്കിൽ ആയുർവേദ രംഗത്ത് മറ്റ് പല സംസ്ഥാനങ്ങളെക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തെക്കുറിച്ച് ഒരു പരാമർശം നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. മെഡിക്കൽ ടൂറിസം നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മെഡിക്കൽ ടൂറിസ്റ്റ് സെന്ററായി, ഹബ്ബായി അറിയപ്പെടുന്നത് കേരളമാണ്. കേരളത്തെക്കുറിച്ചൊന്നും പറയാൻ തയ്യാറായിട്ടില്ല. കേരളത്തിന്റേതായ പ്രത്യേകതയാണ് അതിന്റെ സ്പൈസസ്, അതുപോലെ തന്നെ റബ്ബർ ഉൾപ്പെടെയുള്ള മറ്റ് കൊമേഴ്സ്യൽ അഗ്രികൾച്ചർ. നമുക്കറിയാം, സ്പൈസസിനെ കുറിച്ച് ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു. നാളികേരം മണ്ടരി ബാധിച്ച തെങ്ങുകൾ വെട്ടിമാറ്റുന്നു എന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ സാൻഡൽവുഡിനെ കുറിച്ച് പരാമർശിച്ചു. ഇന്ത്യയിലല്ല ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല സാൻഡൽവുഡ് ഉള്ളത് നമ്മുടെ ഇടുക്കിയിലെ മറയൂർ ഏരിയയിലാണ്. സാൻഡൽവുഡിനെ കുറിച്ച് ഒരു പൊതു പരാമർശം നടത്തിയതല്ലാതെ സ്പെസിഫിക്കായി ഈ ഗവൺമെന്റ് സ്പെസിഫിക്കായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതാണ്ടൊരു പൊതി കെട്ടി വെച്ചിരിക്കുകയാണ്. അഴിക്കുമ്പോൾ സ്വാഭാവികമായും നിരാശരാകുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നമ്മുടെ കോസ്റ്റൽ ഏരിയ, നമ്മുടെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള സ്പൈസസ്, നമ്മുടെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ടൂറിസം, അതുപോലെ തന്നെ health tourism, health, university, sports തുടങ്ങി കേരളം എന്നും മുന്നിൽ നിൽക്കുന്ന ഒരാവശ്യത്തെ പോലും പരിഗണിച്ചിട്ടില്ല. ഇത് നിരാശ എന്ന് മാത്രമല്ല, കേരളത്തെ ടോട്ടലായി അവഗണിച്ചിരിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. ഈ ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളം പോലെയുള്ള സംസ്ഥാനം സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ വളർച്ചയെ ബാധിക്കുന്ന ബഡ്ജറ്റാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അതിൽ വേറെ റെയിൽവേയുടെ 7 കോറിഡോർ പറഞ്ഞത് അത് കേരളം പരാമർശിച്ചിട്ടില്ല. ഞാൻ ചോദിക്കുന്നതല്ല, ഇത് പൊതുവെ സംസ്ഥാന സർക്കാർ പണ്ട് കേരളയിൽ പുറകെ നടന്നതാണല്ലോ. ഇതിപ്പോ സംസ്ഥാനവും കേന്ദ്രവും തമ്മിലോട് ഒരു തർക്കത്തിലേക്ക് ഞങ്ങൾ മാറ്റുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് ആവശ്യമുള്ളതാണ്. ഞങ്ങൾ കേരളയിൽ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, പക്ഷേ സ്പീഡ് ട്രെയിൻ ഞങ്ങൾ ഒന്നും ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ പൊതുജനങ്ങളുടെ ആവശ്യമാണ്. അതുപോലും നിരാകരിച്ചിരിക്കുന്നു, അതുപോലും നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളത്തിന്റെ ഒരാവശ്യവും നടപ്പാക്കാൻ തയ്യാറായിട്ടില്ല.
ഈ ഇന്ത്യയുടെ മാപ്പിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ട് എന്ന് അംഗീകരിക്കാൻ മടിയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് BJP government കേരളത്തോട് വെച്ച് പുലർത്തുന്നത്. കേരളം ആ മാപ്പിന്റെ ഭാഗമാണെന്ന് അംഗീകരിക്കാൻ ഗവൺമെന്റ് മടിക്കുകയാണ്. കേരളത്തിന്റെ വികസനം ആമയുടെ വേഗത്തിൽ മതി എന്നാണോ കേന്ദ്രം ഭരിക്കുന്ന, രാജ്യം ഭരിക്കുന്ന സർക്കാർ തീരുമാനിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ സ്വാഭാവികമായിട്ട് ഉയർത്തുന്ന സംശയമാണ്. കടലാമയുടെ വേഗത്തിൽ മതി അല്ലെങ്കിൽ ആമയുടെ വേഗത്തിൽ മതിയോ കേരളത്തിന്റെ വികസനം? ഹൈസ്പീഡ് റെയിൽവേ കൊറിഡോർ പല സിറ്റികളെയും കണക്ട് ചെയ്ത് പ്രഖ്യാപിച്ചപ്പോൾ അതിലൊരു മെൻഷനും കേരളത്തെ സംബന്ധിച്ചില്ലാതെ പോയതിന് ഈ ഗവൺമെന്റ് മറുപടി പറയണം. മെട്രോമാൻ ഈ ശ്രീധരനെ പോലുള്ള ആളുകൾ ഓഫീസ് തുറക്കുന്നു എന്ന് പൊന്നാനിയിൽ അതിന്റെ പഠനം നടത്തുന്നു എന്നൊക്കെ പറയുന്ന പ്രൊജക്ടിനെ സംബന്ധിച്ച് ഒരു ഇൻസൈറ്റും ഈ ബജറ്റ് പറയുന്നില്ല. സംസ്ഥാനവും മറ്റൊരു പിന്നെ സമാന്തര പ്രൊജക്ടിനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അത് കേന്ദ്രമായിട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിൽ ഫണ്ട് അക്വയർ ചെയ്യാനുള്ളതോ അത് ഇവിടുന്ന് അനുമതി മേടിക്കാനുള്ള നടപടികളിലേക്കോ കടക്കുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒന്നും വ്യക്തതയില്ല. അപ്പൊ കേരളത്തെ രാജ്യത്തിന്റെ മാപ്പിൽ കാണാത്ത, കേരളത്തെ കണ്ണിൽ കാണാത്ത ഒരു ആറ്റിറ്റ്യൂഡാണ്, ഒരു ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കേരള ജനതയുടെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. കോർപ്പറേഷനൊക്കെ നൽകിയാലും തിരിച്ച് കേരളത്തിനൊന്നും നൽകില്ല എന്നുള്ള ഒരു മെസ്സേജ് കൂടി ഇതിനകത്തുണ്ട്. കേരളത്തെ തീർത്തും അവഗണിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ പൊട്ടൻഷ്യൽ മേഖലകളെ പാടെ അവഗണിച്ചതിനെ സംബന്ധിച്ചാണ് പ്രിയപ്പെട്ട ബെന്നി ബെഹനാൻ MP ഇവിടെ സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ പ്രവാസ ലോകത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ ജനതയ്ക്ക് വേണ്ടിയുള്ള, നാടിന് ഇൻകം ഉണ്ടാക്കുന്ന ജനതയ്ക്ക് വേണ്ടിയുള്ള ഒരു ഇടപെടലും അതിനകത്ത് കാണുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം കേരളത്തിന്റെ റെയിൽവേയും പാടെ അവഗണിച്ച മട്ടാണ്. ഒരുപാട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് ഒന്നിനെയും അഡ്രസ് ചെയ്യുന്ന ഒരു സമീപനമില്ല. അപ്പൊ കേരളത്തെ പാടെ അവഗണിച്ച ഒരു ബജറ്റ്, സീറോ ബജറ്റ് എന്ന വാക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മാച്ചാവുന്ന അവസ്ഥയിലാണുള്ളത്.
സംസാരി ഇന്ന് അവതരിപ്പിച്ച ബജറ്റ് വളരെ നിരാശാജനകമാണ്. ഇന്ത്യയെ ബാധിക്കുന്ന സംഗതികളാകട്ടെ, കേരളത്തെ ബാധിക്കുന്ന സംഗതികളാകട്ടെ, അർത്ഥശൂന്യമായ കുറേ വാക്കുകൾ ഉപയോഗിച്ചത് മാത്രമേ ഉള്ളൂ. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ IT, artificial intelligence, ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെയൊക്കെ പരമായി ചെയ്യാൻ ബാധ്യസ്ഥമായ പരിപാടികളെക്കുറിച്ചുള്ള ഒരു വർണ്ണപ്പൊലിമയുള്ള ചിത്രം വരച്ചു കാട്ടാൻ ശ്രമിച്ചു എന്നല്ലാതെ വസ്തുതകളെ ആഴത്തിൽ അപഗ്രഥിച്ചുകൊണ്ട് ഇന്ത്യയെ ബാധിക്കുന്ന, കേരളത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു ബജറ്റേ അല്ല ഇത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്, കേരളത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്, ഇപ്പോൾ ധാതു സമ്പത്തോ അല്ലെങ്കിൽ കാർഷികയോ ഇൻഡസ്ട്രിയോ അതിനേക്കാളൊക്കെ ഉപരിയാണ് മാൻ പവർ എന്ന് പറയുന്നത്. മാൻ പവർ എന്ന് പറയുന്നതിനനുസരിച്ച് സൊസൈറ്റി നിങ്ങൾക്കറിയാം, എല്ലാ രംഗത്തും നമുക്ക് കാണാൻ കഴിയുന്നത് ഏറ്റവും താഴ്ന്ന ഒരു പരിഗണനയാണ് കൊടുത്തത്. ഹ്യൂമാൻ റിസോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളാണ് നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം. ഈ എക്കോണമി തന്നെ എന്ന് പറയുന്നത് നോളജ് ഡ്രൈവൺ എക്കോണമിയാണ്. നോളജ് ഡ്രൈവൺ എക്കോണമിയിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിന് ആവശ്യമായ ഒരു കാഴ്ചപ്പാട് പോലും ഇതിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വരുത്തേണ്ട മൗലികമായ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെപ്പറ്റി യാതൊരു പരിഗണനയുമില്ല. മറ്റൊരു കാര്യം, ഈ നാടിന്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു മേഖലയാണ് കാർഷിക മേഖല. കാർഷിക മേഖലയിൽ വരുത്തേണ്ട ധാരാളം പരിവർത്തനങ്ങളുണ്ട്. ആ പരിവർത്തനത്തെ പറ്റിയുള്ള ഒരു പരാമർശനം പോലും കാര്യമായിട്ട് ഇതിൽ വന്നിട്ടില്ല എന്നത് അത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ തീരദേശവുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ, തീരദേശവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രാജ്യത്ത് ഏറ്റവും സജീവമായി ചർച്ച നടക്കുന്ന കാര്യമാണ്. അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയങ്ങൾ, നാശങ്ങൾ, വിനാശങ്ങൾ ഇവയെപ്പറ്റിയൊന്നും ഗൗരവതരമായിട്ടുള്ള ഒരു പരാമർശം ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. പിന്നോക്കം നിൽക്കുന്ന പ്രാന്തവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾ, ആ ജനവിഭാഗങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിന് ഉതകുന്ന ഏതെങ്കിലും ഒരു കർമ്മ പരിപാടി ഇതിൽ വിശദീകരിച്ചിട്ടില്ലെന്നതാണ് ഇതിൽ ഏറ്റവും ഖേദമുള്ള മറ്റൊരു സംഗതി. നമ്മുടെ നാട്ടിലെ മറ്റൊരു പ്രധാന സമ്പത്തും വരുമാന മാർഗമായിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ആളുകൾ, അവർക്ക് തിരിച്ചു വരുന്ന പലയിടത്തും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വന്നുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ജോലി മിക്കവാറും നഷ്ടപ്പെട്ട് അവിടുത്തെ സ്വദേശവൽക്കരണത്തിന്റെ ഫലമായി അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലി തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരുടെ പുനരധിവാസം ഈ നാടിന് ഏറ്റവും വറി ചെയ്യുന്ന ഒരു സംഗതിയാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായ യാതൊരു പരിപാടിയും ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. കേരളത്തിന്റെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. നമ്മളെല്ലാവരും ഇന്ന് രാവിലെയും സംസാരിച്ചതാണ്. കേരളം ഏറ്റവും പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന എയിംസിന്റെ കാര്യത്തിൽ ഏറ്റവും നമ്മുടെ പ്രതീക്ഷ ഈ പ്രാവശ്യവും പൊലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിഷേധാത്മകമായ യാതൊരു നന്മയുമില്ലാത്ത, അതേ സമയത്ത് ഊതി വീർപ്പിച്ച കുറെ വർണ്ണപ്പൊലിമയാർന്ന സങ്കല്പങ്ങൾ വാക്കുകളിൽ പറഞ്ഞു എന്നല്ലാതെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനുള്ള യാതൊരു ആത്മാർത്ഥമായിട്ട് പരിശ്രമങ്ങളും ഇതിൽ നടന്നിട്ടില്ല എന്നത് വളരെ ഖേദകരമായ ഒരു സംഗതിയാണ്.
കേരളം എന്ന ഒരു വാക്ക് ഒന്ന് പറഞ്ഞു കേൾക്കാൻ ഇന്ന് ലോക്സഭയിൽ ബജറ്റ് അവതരണ വേളയിൽ കേരളത്തിൽ നിന്നുള്ള MP-മാർ ഒന്നടങ്കം പ്രതീക്ഷിച്ചെങ്കിലും നിരാശയായിരുന്നു. ഇതെല്ലാ തവണയും പറയുന്ന പോലല്ല, ഈ തവണ വളരെ വളരെ വ്യക്തമായിട്ടുള്ള പ്രത്യക്ഷമായിട്ടുള്ള അവഗണനയാണ് കേരളത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. എയിംസ് ഇല്ല, വിഴിഞ്ഞമില്ല, ആയുർവേദത്തെക്കുറിച്ച് ചില പദ്ധതികൾ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. ആ കൂട്ടത്തിലെങ്കിലും കേരളത്തെ പരിഗണിക്കുമെന്ന് വിചാരിച്ചു. കാരണം കേരളം ഇന്ത്യ രാജ്യത്തെ ആകെ എടുത്താൽ ആയുർവേദത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ് കേരളം. പ്രത്യേകിച്ച് കോട്ടക്കൽ പോലുള്ള കേരളത്തിലെ അതുപോലെ മറ്റു പ്രദേശങ്ങളും ആയുർവേദത്തിന്റെ മാപ്പിൽ ലോകത്ത് തന്നെ അടയാളപ്പെടുത്തപ്പെട്ട ലോക മാപ്പിൽ കേരളമുണ്ട്. പക്ഷേ ഈ ബജറ്റിൽ അതും കണ്ടില്ല. മാത്രവുമല്ല, തീരദേശ വികസനത്തിന്റെ കാര്യത്തിൽ ഒട്ടേറെ പൊന്നാനി പോലുള്ള പ്രദേശങ്ങളിൽ പലതും ചെയ്യാമായിരുന്നു. അവിടെ ഒന്നും കേരളം പറഞ്ഞില്ല.
നാളികേരത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അപ്പൊ കേരളം പറയുന്ന വിചാരിച്ചു. കേരളത്തിന്റെ പേര് തന്നെ ഉണ്ടായിട്ടുള്ളത് നാളികേരത്തിൽ നിന്നാണെന്ന് ഒരു പക്ഷേ ഇവർക്ക് അറിയുമെന്ന് അറിഞ്ഞൂടാ. കേരളമാണ് ആ നാളികേരത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്ന സംസ്ഥാനം. പക്ഷെ അവിടെയും കേരളം പറഞ്ഞില്ല. നാളികേരം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനങ്ങളെ എന്നാണ് പറഞ്ഞത്. ആ കൂട്ടത്തിലും കേരളം പറഞ്ഞില്ല. അതുപോലെ കേരളത്തെ പറയേണ്ട പല ഘട്ടങ്ങളും കേരളത്തിന് നേരെ മുഖം തിരിഞ്ഞ സമീപനമാണ്. രാഷ്ട്രീയം നോക്കിയുള്ളതാണ്, രാഷ്ട്രീയ സാധ്യതകൾ നോക്കിയിട്ടുള്ളതാണ്. അല്ലാതെ അതോടൊപ്പം ഇടയ്ക്കിടെ എല്ലാവരുടെയും വികസനം എന്ന് ബജറ്റിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി പറയുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളുടെയും എല്ലാ ജന സമൂഹങ്ങളുടെയും ഒന്നിച്ചുള്ള അങ്ങനെയാണല്ലോ പറഞ്ഞു വരുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ന്യൂനപക്ഷങ്ങളടക്കം പാർശ്വവൽക്കരിക്കപ്പെട്ടവരടക്കം അവരൊക്കെ പരിഗണിക്കേണ്ടതായിട്ടുള്ള പല മേഖലകളിലും പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, വളരെ ഏകപക്ഷീയമായിട്ടുള്ള ഗവൺമെന്റ് തീരുമാനിച്ച ചില പ്രത്യേക പരിഗണനകൾ വെച്ചുള്ള ഒരു ബജറ്റാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മുടെ ജനാധിപത്യത്തെയോ നമ്മുടെ ബഹുസ്വരതയെയോ പാലിക്കുന്ന ഒരു ബജറ്റല്ല.
നൂതനമായ പദ്ധതികളൊന്നും ആവിഷ്കരിക്കാത്ത ഏതാണ്ടൊരു സ്റ്റാറ്റസ് കോ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു ബഡ്ജറ്റാണ് സത്യത്തിൽ ഇന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ ഗുണഫലം സാധാരണ സമൂഹത്തിന് ലഭ്യമാക്കാൻ പര്യാപ്തമായ നിലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു നിർദ്ദേശവും ഈ ധനബഡ്ജറ്റിലില്ല എന്നുള്ളത് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, നിക്ഷേപവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നുള്ള കേവലമായ പ്രഖ്യാപനത്തിനപ്പുറത്ത് ഫലപ്രദമായി കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു നിർദ്ദേശവും ബഡ്ജറ്റിലില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. മാത്രവുമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ 7 പ്രധാനപ്പെട്ട ഹൈസ്പീഡ് റെയിൽ കോറിഡോർ പ്രഖ്യാപിച്ചിട്ട് അതിലൊരെണ്ണം പോലും കേരളത്തിലില്ല എന്നുള്ളത് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള സംഗതിയാണ്. നമുക്കറിയാം, ഹൈസ്പീഡ് റെയിൽ കോറിഡോർ അല്ലെങ്കിൽ ഹൈസ്പീഡ് റെയിൽ കേരളത്തിൽ ആരംഭിക്കുമെന്ന് മെട്രോ ശ്രീധർ കഴിഞ്ഞ ദിവസം പരസ്യമായി പ്രഖ്യാപിക്കുകയും അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നുവെന്ന് പ്രഖ്യാപിച്ചപ്പോഴും 7 ഹൈസ്പീഡ് റെയിൽ കോറിഡോർ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ കേരളമില്ല എന്നുള്ളത് ശക്തമായ പ്രതിഷേധത്തിന് കാരണമാകുന്ന സംഗതിയാണ്. അതുപോലെയാണ് ദീർഘകാലമായി കേരളം ഉന്നയിക്കുന്ന ആവശ്യങ്ങളിലൊന്നാണ്, നമുക്കെല്ലാവർക്കും അറിയാം, എയിംസ് എന്ന് പറയുന്ന കേരളത്തിന്റെ ആവശ്യം. UPA government അധികാരത്തിലിരുന്ന കാലഘട്ടത്തിൽ പ്രഖ്യാപിച്ച എയിംസ് ഇപ്പോഴും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും കേരളത്തിനോടുള്ള കനത്ത വിവേചനമായി മാത്രമേ വിലയിരുത്താൻ കഴിയൂ. ഈ ബഡ്ജറ്റിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള ഒന്ന് രണ്ട് സംഗതികളുള്ളത്, അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ദീർഘകാലമായി കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായിട്ടുള്ള അപൂർവ ധാതുസമ്പത്ത്, കേരളത്തിൽ കൊല്ലം ജില്ലയുടെ തീരപ്രദേശത്തടക്കമുള്ള കരിമണൽ ധാതുശേഖരത്തെ ഫലപ്രദമായി വിനിയോഗിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു നാഷണൽ കോറിഡോർ ഓഫ് മിനറൽസ് അല്ലെങ്കിൽ അപൂർവ ധാതു സമ്പത്തിന്റെ ഒരു പ്രത്യേക മേഖല പ്രഖ്യാപിച്ചുകൊണ്ട് അത് പരമാവധി ഉപയോഗമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദേശീയ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ സ്വാഗതാർഹ.